Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ വന്നിട്ടുണ്ട്. ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് വിവരം അന്വേഷിച്ചിട്ടുണ്ട്, കമൻറ്റിലും മെസ്സേജും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ ഇഞ്ചക്ഷൻ കഴിഞ്ഞിരിക്കണു, ഓക്കെ ആവുന്നുണ്ട്. പ്രഷർ നോർമലായിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് ഓൺ വോയിസ്, കുറച്ച് വോയിസ് ഓവർ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഇനി ആദ്യം കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം നിറയെ പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ പിന്നെ ചായ ഞാൻ ഇതുമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കരണ്ടടുപ്പുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൗണ്ടാണ്. അപ്പോൾ ഞാൻ എടുത്ത് ഇതുമൊക്കെ വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. പുട്ടിപ്പം ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള ആ ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. ചോറ് ഇന്നലെ വന്നപ്പോൾ ഉമ്മാടെ കുറച്ച് ചോറ് മതി അവർക്ക് എടുത്തു പോകുന്നതാണ് കേട്ടോ. ചായ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. ഉണ്ട് കേട്ടോ. ഇങ്ങനെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റായിട്ട് പുട്ട് കിട്ടും. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ അധികം ബ്രേക്ക്ഫാസ്റ്റ് ചിലവാകൂല. പുട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എത്രയേ സോഫ്റ്റായിട്ട് പുട്ടുപൊടി കൊണ്ട് പോലും കിട്ടൂല എന്ന് പറയില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ചായപാത്രം ഇറക്കി വെച്ചിട്ട് ഇനി പുട്ട് വെക്കാം കേട്ടോ.
ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഇതത് തേങ്ങ ഇല്ലാത്ത പുട്ടാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. തേങ്ങ ഇല്ല, തേങ്ങ ഇല്ലെങ്കിലും പുട്ടുണ്ടാക്കാന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. കുറ്റി കയറ്റി വെക്കാം. ഇനി മൂപ്പര അവിടെ കിടന്ന് വേവട്ടെ. പുട്ടാ കൊണ്ട് വലിയ പണിയൊന്നുമില്ലല്ലോ. ഇനിയിപ്പം നിവാക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കണം. ലഞ്ച് ബോക്സ് മാത്രം മതി കേട്ടോ. എനിക്കിന്നൊരു ഉച്ചക്കൊരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. ഞാനും അയാനക്കുട്ടി അതിന് പോകണുണ്ട്. അയാനക്കുട്ടീനെ അംഗനവാടിയിലാക്കുന്നില്ല. ഇവാനെ സ്കൂളിൽ സ്കൂൾ മുടക്കണ്ടേ, അപ്പോൾ ഇവാനെ സ്കൂളിൽ വിടണമെന്നുണ്ട് കേട്ടോ. ഇന്നൊരു എൻഗേജ്മെൻറ്റ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇവാക്ക് കൊണ്ടുപോകേണ്ടത് മാത്രമേ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. ഉമ്മ പോന്നപ്പോൾ കുറച്ച് ചിക്കൻ കറി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നത് എനിക്കെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുങ്ങാണ്ടൊന്ന് ചൂടാക്കാണ് കേട്ടോ. എന്നാൽ നമുക്ക് പുട്ടിക്ക് കഴിക്കാമല്ലോ. പുട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്ന് കുത്തി പുറത്ത് ചാടിക്കാം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കേക്കുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. എപ്പോഴും ഒരേപോലെ തന്നെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പല ഐഡിയകളും പരിശീലിച്ച് നോക്കുന്നത്. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി വാക്കുന്ന ലഞ്ച് അമ്മ കുറച്ച് ബീഫും കൂടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബിരിയാണി അരി ഉണ്ട്, അത് രണ്ടും കൂടെ വെച്ചെങ്ങാണ്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനെ ആദ്യം എവിടെ വെച്ചിക്കണോ നോക്കട്ടെ. ഇതിലാണ് ഞാൻ സാധാരണ എട്ട് വെക്കാറ്. കിട്ടി. അപ്പോഴേക്കും തട്ടി.
ഇനിയിപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ എടുത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ വെറുതെ സൈഡായിട്ട് കഴിക്കാൻ രണ്ട് മുറുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് റെസ്റ്റ് എടുക്ക്, വീഡിയോ എന്താ തിരിച്ച് വീട്ടിൽ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ അഞ്ച് ദിവസമായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോന്നു. പിന്നെ ഇവാക്ക് തിങ്കളാഴ്ച സ്കൂളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതാ കുറച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എടുത്തിട്ടുള്ളൂ കേട്ടോ. അടിച്ചു വാരലും തുടക്കലും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കുക്കിങ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറ്റ ക്ഷീണിച്ച് എനിക്ക് പിന്നെ തീരെ നിൽക്കാനൊന്നും വയ്ക്കാതെ ആകെ ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കിടക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ലെവലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ എന്താ പറയുക, പിന്നെ അങ്ങനെ ഉച്ചക്ക് നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അങ്ങനെ പിന്നെ നാത്തൂൻ്റെ മോൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് പോവാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് പോയി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും കമൻ്റ് ആക്കണം കേട്ടോ. അതുപോലെ ഓൺ വോയിസ് ബുദ്ധിമുട്ടാവണുണ്ടോ ഇഷ്ടമാവണുണ്ടോ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ അതാ ഇവാക്കുള്ള ലഞ്ച് ബോക്സിന് ഉള്ള നെയ്ച്ചോറ് ഞാൻ എന്താ പറയുക വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വറ്റിച്ചല്ല, ഊറ്റിയെടുത്തേക്കാണ്. അപ്പോൾ അതൊന്ന് ബീഫൊന്ന് ഒന്നും കൂടി ചൂടാക്കി ചെറിയൊരു ഫ്രൈ ആക്കുന്ന ആ ഒരു രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഞാനിതാ നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു എന്താ നോർമൽ ബീഫ് ബിരിയാണി ആ അത് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ അധികം മസാലയും കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്ത പോലെ ആക്കിയിട്ട്, റോസ്റ്റ് അല്ല ഒരു ഫ്രൈ പോലെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മസാല ഇല്ലാത്ത ബീഫ് ബിരിയാണി പോലെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓൾക്കും ഓളും ഹാപ്പി. നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് നമുക്കും ബിരിയാണി ഇതൊക്കെ കഴിക്കുമ്പോൾ എന്താ പറയുക ഒരു സമാധാനക്കുറവല്ലേ ഇക്കാരം മക്കൾക്ക് കിട്ടാതിരിക്കുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഓൾക്കൊരു ബീഫ് ബിരിയാണി പോലെ ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. പിന്നെ സ്കൂൾ മുടക്കിയിട്ട് അങ്ങനെ ഫങ്ഷൻസിന് കൊണ്ടുപോകണതിനോട് എനിക്ക് വലിയ താല്പര്യമല്ല. പിന്നെ തീരെ ഒഴിച്ചു കൂടാത്തതിന് നമ്മൾ കൊണ്ടുപോകാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. പുട്ടും ചിക്കൻ കറിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഇവാൻ്റെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ബീഫ് കുക്ക് ചെയ്ത് കുട്ടികൾക്ക് മാത്രമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ട് സിമ്പിളായിട്ടൊരു ഒരു മന്തിയുടെ രൂപത്തിലൊക്കെ അധികം മസാല ഇല്ലാത്തൊരു ബീഫ് ബിരിയാണി ആ ഒരു രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇവാൻ്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറും കുക്കിങ്ങും ഈ ഒരു അടുക്കളയിലുള്ള കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണം, എനിക്ക് നീച്ചിട്ട് നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രത്തോളം ബുദ്ധിമുട്ടായി. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനോ എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്നൊക്കെ ഉള്ളതൊന്ന് താഴെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ വെറും കിച്ചണിലുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഒരുപാട് പേര് അങ്ങനെ ഡേ ഇൻ my life ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. എപ്പോഴും എന്താ എല്ലാവരും പറയുന്നത് ഡേ ഇൻ my life മതി എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ടും day in my life morning routine. പിന്നെ ഈ വീട്ടിൽ തന്നെ ഇരിക്കണ എനിക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല വീഡിയോസിൽ കാണിക്കാൻ. അങ്ങനെ പുറത്തേക്ക് പോവുക, ട്രാവൽ വ്ളോഗ്, അതേപോലെ ഷോപ്പിംഗ് വ്ളോഗ് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുക്കിങ്ങും കാര്യങ്ങളും ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ബോറടിക്കണുണ്ടോ, എന്താ പറയുക, എന്തെങ്കിലും ചേഞ്ച് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കണ്ടില്ലേ ഒരു ലോഡ് ഗുളിക ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇഞ്ചക്ഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഗുളികകൾ കഴിക്കാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിക്കാന്ന് കേട്ടോ. ഇപ്പോൾ കുടിച്ചില്ലെങ്കിൽ പിന്നെ അതങ്ങനെ മറക്കും. അങ്ങനെ ഗുളികയും കുടിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.